നമസ്കാരം. ലോകത്തെ ഏറ്റവും സുന്ദരിയായ സ്ത്രീ എന്ന വിശേഷണമുള്ള നടിയാണ് ഐശ്വര്യ റായ്. എല്ലാ വർഷങ്ങളിലും ലോകസുന്ദരി പട്ടം സ്ഥാനത്ത് ഒരാൾ എത്താറുണ്ടെങ്കിലും ഐശ്വര്യ കവച്ചു വെക്കുന്ന ഒരു സൗന്ദര്യം ഇതുവരെയും ഉണ്ടായിട്ടില്ല. ഇപ്പോഴിതാ അടുത്തിടെ കാൻ ഫെസ്റ്റിവലിൽ ഐശ്വര്യ പങ്കെടുത്തിരുന്നപ്പോൾ ഐശ്വര്യയുടെ വേഷവും മേക്കപ്പും എല്ലാം സോഷ്യൽ മീഡിയയിലൂടെ ഏറെ വിമർശനം നേരിട്ടിരുന്നു. നടിയുടെ രൂപത്തിൽ വന്നിരിക്കുന്ന മാറ്റവും അത്ഭുതപ്പെടുത്തുകയാണ്. തടിച്ച് ഉരുണ്ട് മുഖമൊക്കെ വികൃതമായി. ശരിക്കും ഐശ്വര്യയ്ക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്നിങ്ങനെയാണ് കമന്റുകൾ പോകുന്നത്. ഇതേ തുടർന്ന് സൗന്ദര്യ സംരക്ഷണ ശസ്ത്രക്രിയ ചെയ്യുന്നതിൽ നടി ഐശ്വര്യ റായിയെ വിമർശിച്ച് tamil നടി kasthuri രംഗത്തെത്തി. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയാണ് താരം വിമർശനം നടത്തിയത്. കാലം ലോകത്തിലെ ഏറ്റവും സുന്ദരിയായ സ്ത്രീയെയും വെറുതെ വിട്ടില്ല. അതിനാൽ തന്നെ ഐശ്വര്യ ഒന്നും ചെയ്യേണ്ടതില്ല, അല്ലാതെ തന്നെ സുന്ദരിയായി നിലനിൽക്കും. ശരിക്കും പ്ലാസ്റ്റിക് ഐശ്വര്യയുടെ കാലത്തെ അതിജീവിക്കുന്ന സൗന്ദര്യത്തെ നശിപ്പിക്കുകയാണ്. അതേസമയം താൻ ഹെയർ ഡൈ പോലും ഉപയോഗിക്കാറില്ല, ലിപ്സ്റ്റിക് മാത്രമാണ് ഉപയോഗിക്കാറെന്ന് kasthuri വ്യക്തമാക്കി. ഏതായാലും അടുത്ത കാലത്ത് വിവിധ സൗന്ദര്യ സംരക്ഷണ രീതികൾ ഐശ്വര്യ ഏറ്റെടുക്കാറുണ്ട് എന്ന വിമർശനങ്ങൾ താരം നേരിട്ടിരുന്നു. ബോട്ടോക്സ് പോലെയുള്ള ചികിത്സകൾ ഐശ്വര്യ എടുക്കാറുണ്ടെന്ന് വാർത്തകൾ വന്നിരുന്നു. ഇത് തന്നെയാണ് പലരും കസ്തൂരിയുടെ പോസ്റ്റിനടിയിൽ പങ്കുവെക്കുന്നത്. പ്രായത്തിനനുസരിച്ച് ഒരിക്കലും ഇത്തരം ചികിത്സകൾ നടത്തുന്നത് ശരിയല്ല എന്ന് പലരും അഭിപ്രായപ്പെടുന്നു. കാൻ ഫിലിം ഫെസ്റ്റിവലിന്റെ എഴുപത്തിയേഴാമത് എഡിഷനിൽ ഐശ്വര്യ റായ് ബച്ചൻ രണ്ട് ചിത്രങ്ങളുടെ പ്രദർശനത്തിന് പങ്കെടുത്തിരുന്നു. കോസ്മെറ്റിക് ഭീമനായ ലോറിയൽ പാരീസിന്റെ ആഗോള അംബാസഡറായാണ് താരം ഫെസ്റ്റിവലിൽ പങ്കെടുത്തത്.